നമുക്കിനി ജീവിക്കാൻ പറ്റത്തില്ല. കാര്യം നിങ്ങളറിയണമെങ്കിൽ ഞാൻ ഇപ്പോൾ എനിക്ക് പത്തറുപത്തി മൂന്ന് വയസ്സായി. പക്ഷേ നിങ്ങളറിയണമെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ കാണുന്ന തോടല്ലല്ലേ ഇപ്പോൾ കാണുന്നത്, തോടും പുഴയുമൊക്കെ. ഇപ്പം ഞാൻ എല്ലാ ദിവസവും തന്നെ പെരിയാറ്റിൽ കുളിക്കണ, ആലുവയിൽ പഠിക്കണ കാലത്ത് എല്ലാ ആഴ്ചയിലും മൂന്നും നാലും പ്രാവശ്യം പെരിയാറ്റിൽ കുളിക്കുന്ന ആളാണ്. കാരണം ഇപ്പോൾ പുഴ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പുഴയിൽ പക്ഷേ ഇപ്പം നോക്കിയാൽ നമുക്ക് സങ്കടം വരും. പെരിയാറിനെ നമുക്ക് ഇറങ്ങാൻ പോലും തോന്നത്തില്ല. എന്താ? It is polluted. ലോകത്തിലുള്ള മുഴുവൻ ഫാക്ടറികളെല്ലാം അതിൻ്റെ ഔട്ട്ലെറ്റെല്ലാം അതിൻ്റെ ഇത് വെച്ച് അത് പൊല്യൂട്ടഡ് ആയി കഴിഞ്ഞു, വെള്ളം മാറിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഒരു മാരക പാപകമാണ്. മനുഷ്യരാശി ഒന്നടങ്കം പൊതുവെ പൊതുജനത്തിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന വ്യവസായ മലിനീകരണങ്ങൾ ഒരു മാരക പാപമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് ഞാനായിട്ട് അതിനൊരു വഴി വെക്കരുത് എന്ന് പറയുമ്പോൾ ആകർഷണമാകും ദൈവത്തിന്. കാര്യം ദൈവമല്ലേ ശുദ്ധമായിട്ട് സൂക്ഷിച്ചതല്ല, വെള്ളമായാലും വായുവായാലും ശുദ്ധമായി സൂക്ഷിക്കണം, നിലനിൽക്കണമെന്ന് പറഞ്ഞത്. അപ്പം നമ്മളായിട്ടതിനെ പൊല്യൂട്ടഡ് ആക്കരുത്, നമ്മുടെ പ്രദേശങ്ങളിലൊരു വേസ്റ്റൊക്കെ ഇട്ട് നശിപ്പിച്ച് കളയരുത് എന്ന് ഞാൻ ചിന്തിച്ചാൽ അപ്പോഴവിടെ വെച്ച് നിനക്ക് ആകർഷണം കിട്ടും. നിൻ്റെ തിന്മയ്ക്ക് വേണമെങ്കിൽ നിനക്ക് ചിന്തിക്കാം, തിന്മയായിട്ട് ഓ ഞാൻ നന്നായതുകൊണ്ട് എന്ത് കാര്യം, ബാക്കിയുള്ള കൊണ്ടൊന്നും അത് ഇടത്തില്ലേ. അതല്ല, അക്കൗണ്ട് ചോദിക്കുമ്പോൾ നിൻ്റെ കാര്യമേ ചോദിക്കത്തുള്ളൂ. ഇതെന്തിന് ഞാനിപ്പോൾ എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചത്? ദൈവ ആകർഷണം എങ്ങനെ നമ്മൾക്ക് കൾട്ടിവേറ്റ് ചെയ്തെടുക്കാൻ പറ്റും, ദൈവാകർഷണത്തെ എങ്ങനെ മനുഷ്യനെ സ്നേഹിക്കണം, ചുറ്റുപാടുകളെ സ്നേഹിക്കണം. ചുറ്റുപാടുകളിലെല്ലാം ഉണ്ട് കേട്ടാ, മൃഗങ്ങളുണ്ട്, ജീവജാലങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഇത് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നീ ക്രിയേറ്റ് ചെയ്താൽ അന്ന് മുതൽ നിനക്ക് ദൈവാകർഷണം ഉണ്ടാകും. സൃഷ്ടിയെ നിലനിർത്താൻ വേണ്ടി അതിനെ മലിനവശമാക്കാതെ ഇരിക്കാൻ തീരുമാനിച്ചാൽ, അതിനെ പരിപോഷിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, നീ ചെയ്യണ കാര്യം ദൈവനാമത്തിൽ ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ ആർക്കും ചെയ്യാം. പക്ഷെ നമ്മൾക്കുള്ള ഗുണം എന്താണെന്നറിയാവോ? നമ്മളത് ദൈവനാമത്തിൽ ചെയ്യുമ്പോഴാണ് ഇത് ഗ്രേസായിട്ട് മാറണത്. അല്ലെങ്കിൽ സാധാരണ ഒരു മാനുഷിക മാനവിക പ്രവർത്തനമായിട്ട് മാറുകയുള്ളൂ. നമ്മളത് ദൈവ ദൈവമേ നിൻ്റെ നാമത്തിലാണ് ഞാൻ ഈ വിഷയം ചെയ്യേണ്ടത്, മനുഷ്യനെ കാണിക്കാനോ ഒപ്പിക്കാനോ നല്ല പേരെടുക്കാനോ ഒന്നുമല്ല, എല്ലാം നിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. ദൈവമേ
ദൈവമേ
എല്ലാം നിൻ്റെ നാമത്തിൽ ചെയ്യുവാനും
എല്ലാം നിന്റെ നാമത്തിൽ
ചെയ്യുവാൻ
സമൂഹത്തിനും ഭൂമിക്കും
സമൂഹത്തിനും ഭൂമിക്കും
ഒരു അലങ്കാരമായി ജീവിക്കുവാനും
ഒരു അലങ്കാരമായി ജീവിക്കുവാൻ
എന്നെ സുവിശേഷ വെളിച്ചത്താൽ
എന്നെ സുവിശേഷ വെളിച്ചത്താൽ
എന്റെ കണ്ണ് തുറക്കണമേ.
എന്റെ കണ്ണ് തുറക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, പ്രകൃതിയെ സംരക്ഷിച്ച് അത് അടുത്ത തലമുറയ്ക്ക് കൈമാറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആരാധന ആത്മനാഥ.
യേശുവേ, ആരാധന ആരാധന സ്നേഹരാജൻ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഉടമ്പടിയുടെ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ദൈവാകർഷണത്തിൻ്റെ ഒരു പശ്ചാത്തലം ക്രിയേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഈ ആമിനായോട് ഡോക്ടർ പറഞ്ഞതെന്താണ്? നീ ഓപ്പറേഷന് റെഡിയായിട്ട് വരിക. കാര്യം വലിയ നിസ്സാര കാര്യമില്ലേ? ഞങ്ങൾക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ, രണ്ട് മൂന്ന് ദിവസം തന്നെ ഈ മരവും മൂത്രമൊക്കെ പോകാതിരുന്നാൽ തന്നെ വയറൊക്കെ വീർത്ത് മനുഷ്യൻ ശ്വാസം മുട്ടുന്ന അവസ്ഥയിലേക്ക് വല്ലാത്ത കണ്ടീഷനായി പോകും. ഓപ്പറേഷൻ അല്ലാതെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് വേറെ മാർഗ്ഗമൊന്നും ഇല്ല താനും. പക്ഷേ ഇവരെന്നാ ചെയ്യണത്? ഇവർ ഈ ഇടക്ക് അതിൻ്റെ ഇടക്കാണ് ഇവർ യൂട്യൂബിൽ ധ്യാനം കാണുകയും ഇവർ നേരെ ഇവിടെ വന്ന് ഉടമ്പടി ചെയ്യുകയും ചെയ്യും. ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് ഭയങ്കര അഭിഷേകം കിട്ടും. പിന്നെ അവരതിനു വേണ്ടി എല്ലാം ഓരോ കാര്യം ചെയ്യും. കാര്യം ഉടമ്പടി എടുത്ത് പുറത്ത പുറത്തിറങ്ങിയപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി അവർ ഹീലായെന്ന് മനസ്സിലായി. അത് ഭയങ്കര സ്പീഡായിരുന്നു. സാധാരണ ഉടമ്പടിയേക്കാൾ കൂടുതൽ സ്പീഡായിരുന്നു ഈ ആമീനയുടെ ഉടമ്പടിക്ക്. അത് നിങ്ങൾ സാക്ഷി വിട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ അവർക്ക് അത്രയും ആശ്വാസം, നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു വിഷയത്തിൽ ആശ്വാസം പ്രാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ആശ്വാസമാണ്. അത് അനുഭവിച്ചാൽ മാത്രമേ മനുഷ്യനെ അറിയാൻ പറ്റത്തുള്ളത്, അത്രയും ഇതായി. പക്ഷേ അതിനുശേഷം ഇവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യണത്, ഇവർ പത്രമെല്ലാം ആൾക്കാർക്ക് കൊടുക്കും. അവരുടെ തുണിക്കടയിലാണ്, അവർക്ക് അവർക്ക് തുണിക്കടയാണ് ഉള്ളത്. ആ തുണിക്കടയിൽ നിന്നുകൊണ്ട് അവർ പറയണ വാക്കുകളൊക്കെ രസമാണ്. ഞാൻ മാതാവിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചിട്ടാണ് പത്രം കൊടുക്കണമെന്ന് എന്നാണ് അവർ പറഞ്ഞിരിക്കണേ. അപ്പം നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളിത് എങ്ങനെ പത്രം കൊടുക്കണമെന്ന്. കത്തോലിക്കൻ്റെ കാര്യം പോക്കാണ്. എന്താ കാര്യം? യവൻ ചില ആൾക്കാർ സാരിയുടെ അകത്ത് കൊണ്ടേ കക്ഷത്ത് പത്രം വെച്ച് സാരിയിട്ട് മൂടിക്കൊണ്ടേ കുമ്പസാരക്കൂടിൻ്റെ അവിടെ നിൽക്കും. എന്നിട്ട് ആൾക്കാർ പോകാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. ആളില്ലെന്ന് കാണുമ്പോൾ കുമ്പസാരക്കൂടിൻ്റെ അടി വെച്ചിട്ട് ഓടിക്കണം. ഇങ്ങനെയുള്ള പെരിച്ചാഴികൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ഈ സാക്ഷിയോട് നാണക്കേടാണ് ശരിക്കും പറഞ്ഞാൽ. അവരിവിടെ നിൽക്കുന്നു, ഈ ഇവർ ഈ സഹോദരി ഇവിടെ നിൽക്കുന്നു, വ്യത്യാസം ഉണ്ടാവും. ഇതിൻ്റെ അകത്ത് വിഷയം എന്നത്, അതായത് അവർ ഉടമ്പടി, അവർ ഓപ്പറേഷന് വേണ്ടി ഒരുങ്ങുകയാണ്. അതാണ് സംഭവം. ഡോക്ടർ ചോദിച്ചു പറഞ്ഞത് എന്താണ്? ഓപ്പറേഷന് വേണ്ടി ഒരുങ്ങിയിട്ട് വരാൻ പറയും. ഇവർ ഓപ്പറേഷന് വേണ്ടി ഒരുങ്ങുക, അവരൊരുങ്ങേണ്ട രീതി ഇതാണെന്നേ ഉള്ളൂ. അവർ പറയും, എൻ്റെ കടയിലൊക്കെ പാവപ്പെട്ടവർ വരും തുണിയൊക്കെ എടുക്കാൻ, അപ്പോൾ ഞാൻ തുണിയൊക്കെ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും.
അപ്പോൾ എന്ത് സുന്ദരമായിട്ടാണ് ആ കാരുണ്യപ്രവൃത്തി ചെയ്യണത്, എന്ത് സുന്ദരമായിട്ടാണ് ആ കാരുണ്യപ്രവൃത്തി ചെയ്യണത്. ഉടമ്പടി ഒരു ജീവിതത്തെ അങ്ങോട്ട് മാറ്റുകയാണ്. മനുഷ്യ നന്മയ്ക്കായിട്ട് പ്രത്യേകം അഭിഷേകം ചെയ്യണം. കൈയിട്ടിച്ച് കർത്താവ്.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുകയും നവീകരിക്കുകയും ചെയ്യുന്ന അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ, നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ എന്നിട്ട് ഡോക്ടറെ അടുത്ത് ചെല്ലും. അപ്പോൾ ഡോക്ടർ ചോദിച്ചും ഓപ്പറേഷൻ എല്ലാം റെഡിയായിട്ടല്ലേ വന്നിരിക്കണത്? അപ്പോൾ അവർ പറയും ഞാൻ റെഡിയായിട്ടാണ് വന്നിരിക്കുന്നത് ഡോക്ടറെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുദ്ദേശിക്കുന്നത് എന്താണ്? ഞാൻ ആത്മീയമായിട്ടൊക്കെ ഒരുങ്ങി. എന്നിട്ട് ഡോക്ടർ പറയും, എങ്കിലും ഡോക്ടറെ ഒന്ന് സ്കാൻ ചെയ്യണം. അപ്പോൾ ഡോക്ടർ ചോദിക്കും, എന്നാ സ്കാൻ ചെയ്യണത്? നമ്മളെല്ലാം സ്കാൻ ചെയ്ത് കറക്റ്റാക്കിയതല്ലേ? അതല്ലേ ഡോക്ടർ, ഞാനൊരു പ്രാർത്ഥന ചെയ്യുന്നുണ്ട്, അതാണ് വിഷയം. ഇത്രയും വിശ്വസിക്കാൻ കഴിയണം. ഞാനൊരു പ്രാർത്ഥന ചെയ്യുന്നുണ്ട്, അപ്പോൾ ദൈവം എന്നെ സുഖപ്പെടുത്തിയിട്ടുണ്ട് എന്നെൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അപ്പം സ്കാൻ ചെയ്യുമ്പോൾ ഡോക്ടറിനത് മനസ്സിലാകും. അതുപോലെ ഡോക്ടർ അവരെ വിശ്വസിക്കും. സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴേ ഈ പറഞ്ഞ സിസ്റ്റ് കാണാനില്ല. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
വിശ്വസിക്കുന്നവരോട് കൂടെ അടയാളങ്ങൾ പ്രവർത്തിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
ആരാധന ആത്മനാഥനേ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജൻ യേശുവേ.
ഹല്ലേലൂയ.
അപ്പോൾ ഡോക്ടർ കുടൽ ചുരു ചുരുങ്ങുമ്പോഴാണല്ലോ ഇതുപോലെ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അതിനും അതുപോലെ അകത്ത് സിസ്റ്റം, മാംസം, പി സി ഒ ഡി, അങ്ങനെ പല വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുണ്ട്. അപ്പം ഇതെന്തോ ഇതൊക്കെയാണ് സിസ്റ്റം എന്തൊക്കെ സ്കാനിൽ എന്തൊക്കെ കണ്ടിട്ടാണ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇവർക്കറിയാം ആ ഉടമ്പടി തൈലം ഇവർ കൃത്യമായിട്ട് വയറ്റിൽ അപ്ലൈ ചെയ്യും, വിശ്വാസപ്രമാണം ചൊല്ലിയൊക്കെ. അപ്പോൾ വയറ്റിൽ നിന്നുള്ള എല്ലാ കെട്ടിക്കിടക്കണ മലവും മൂത്രമൊക്കെ പുറത്തു പോകും. അതങ്ങനെ രക്ഷപ്പെടണത്. അതുകൊണ്ടാണ് ഇവർ ഇത്രയും കൃത്യമായിട്ട് പറയാൻ കാരണം. എൻ്റെ മക്കളെ, എൻ്റെ വിഷയം എന്ന് പറയണത്, എനിക്ക് നിങ്ങളെ ഒത്തിരി പേര് ഉടമ്പടി ചെയ്യുമ്പോൾ എനിക്ക് ഉത്കണ്ഠയാണ് വരണത്.
എനിക്ക് സന്തോഷത്തെക്കാൾ ഉപരി ഒരു ഉത്കണ്ഠ അവർ എന്നുവെച്ചാൽ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യണത്. അതാ ചുമ്മാ ആൾക്കാരുടെ ഈ തിരക്ക് കാരണം ഓരോരുത്തരും സുഖപ്പെട്ടതും ഫേസ്ബുക്കിൽ അതുപോലെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഒരു പരീക്ഷിക്കാൻ വേണ്ടി, എന്നാൽ പിന്നെ ഞാനായിട്ട് ഇനി ഉടമ്പടി എടുക്കാതിരിക്കണത് എന്തിനാണ്, ഞാനും എടുത്തേക്കാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ എല്ലാവരും പോകുന്ന, അതുകൊണ്ട് ഞാനും എടുക്കണം എന്ന രീതിയിൽ യാന്ത്രികമായിട്ട് എടുക്കുകയാണെങ്കിൽ അവർ കുറച്ചുകൂടി ഈ സാധനം പഠിക്കണമെന്ന് എൻ്റെ ഒരു അപേക്ഷ. നിങ്ങൾ പഠിക്കണം. രണ്ട് തരത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. സാക്ഷ്യം കേട്ടാൽ പഠിക്കാൻ പറ്റും. പിന്നെ എന്ത് പഠിക്കാൻ പറ്റും? പിന്നെ സാക്ഷ്യം കേട്ടാൽ പഠിക്കാൻ പറ്റും. പിന്നെ ഉടമ്പടി ധ്യാനം കേൾക്കുമ്പോൾ പഠിക്കാൻ പറ്റും. പവൻ മാറ്റ ട്വൻറ്റി ഫോർ ക്യാരറ്റിൻ്റെ സാക്ഷ്യങ്ങളുണ്ട്. ഈ അമന സാക്ഷ്യങ്ങളൊക്കെ ഒരു ഇരുപത് ഇരു ഇരുപത്തിരണ്ട് ക്യാരറ്റൊക്കെയാണത് സാക്ഷ്യം. പക്ഷേ ട്വൻറ്റി ഫോറിൻ്റെ തനി തങ്കം പിടിച്ച സാക്ഷ്യങ്ങളുണ്ട്. എന്താ കാര്യം? അത് ഈ ആഴ്ചയിൽ വന്ന സാക്ഷ്യങ്ങൾ വന്ന് സാക്ഷ്യം തനി തങ്കം മാറ്റാൻ എന്നുവെച്ചാൽ അഗസ്റ്റിൻ്റെ സാക്ഷ്യമാണ് വയനാട് നിന്ന്. അത് സാക്ഷ്യം കണ്ട ഈ ഈ മനുഷ്യന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ മനുഷ്യൻ അറസ്റ്റിലായി, ജയിലിലായി അയാൾ. അപ്പോൾ നോക്കിയാൽ ഉടമ്പടി എടുക്കണത് എന്തിനാണ്? എല്ലാത്തിനും രക്ഷപ്പെടാനല്ലേ നമ്മൾ ഉടമ്പടി എടുക്കണത്. പക്ഷേ ഉടമ്പടി എടുക്കുക ഈ മനുഷ്യൻ പോലീസ് വന്ന് ഇയാളെ ആരോ കൊടുത്ത കേസിൽ ഇയാളെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യം പോലും കിട്ടാത്ത അറസ്റ്റാണ്. അയാൾ ജയിലിലായി. ജയിലിലാവുമ്പോൾ ഈ അഗസ്റ്റിൻ ചെയ്യണ കാര്യങ്ങളുണ്ട്. അതാണ് നമ്മുടെ ത തനി തങ്കം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പ്രതീക്ഷയുടെ അപ്പ ഉടമ്പടിയുടെ റേഞ്ച് ഇപ്പം നമുക്ക് കറക്റ്റ് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റണില്ല. കാര്യം സാക്ഷ്യങ്ങളുടെ നിലവാരം അങ്ങനെ പോകണം. അഗസ്റ്റിൻ എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മൂന്ന് സാധനം ഇയാളെ കൂടെ കൊണ്ടുപോകും ജയിലിൽ. എന്തൊക്കെയാണ്? ഉടമ്പടി കാശ് രൂപ, പിന്നെ എന്താണ് ഉടമ്പടി ബുക്ക്, പത്ര പ്രാർത്ഥനാ ബുക്ക്, പിന്നെ എന്താണ് ഉടമ്പടി പത്രം. ഈ മൂന്നും കൊണ്ടാണ് ജയിലിൽ പോണത്. ഈ ജയിലിൽ പോകുമ്പോൾ സൂപ്രണ്ട് അവിടെ പിടിച്ചു വെക്കും. ഈ മൂത്ര ഇതൊന്നും ജയിലിൽ കയറ്റാൻ പറ്റത്തില്ല, പത്തിയാണല്ലേ, അവസാനം ഇവിടം വരെ എത്തിയല്ല, അയാളെ കളിയാക്കും, നിങ്ങളുടെ പ പത്തി കൂടുതലാണല്ലേ, അങ്ങനെ ഇവിടെ എത്തിയെന്ന് പുള്ളി കളിയാക്കും. പത്തിക്കാരനെ അവസാനം ജയിലിലാണല്ലോ എത്തിയിരിക്കണത്. പക്ഷെ അതൊന്നുമില്ല സാറേ, ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയും. അത് വേറെ ലെവലാണ്. കാര്യം അഗസ്റ്റിനെ ഉള്ളിൽ പരിശുദ്ധാത്മ പറയുന്നുണ്ട്. അതാണ് പ്രശ്നം. നമുക്ക് അതായത് നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ ദൈവമായിട്ട് നമ്മൾ നല്ല ഓക്കെയാണ്, സിൻസിയർ ആണെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ എല്ലാ കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടാലും ഇപ്പം മണി മണിപ്പൂരൊക്കെ ഇത്രയും വലിയ വംശഹത്യ നടക്കുമ്പോഴും അവിടെ എന്തുകൊണ്ടാണ് ഒത്തിരി പേര് സർവൈവ് ചെയ്യുന്നത്? ഇപ്പോഴും അവർ ആ കുഞ്ഞുങ്ങളെ വരെ ഹല്ലേലൂയ പാടി പാട്ട് പാടുന്നില്ലേ? നൂറ്റി നാൽപ്പത്തിനാല് ശവപ്പെട്ടിയാണ് നിരത്തി വെച്ചിരിക്കുന്നത് മണിപ്പൂരിലെ. ഈ ജനാധിപത്യ രാജ്യം ഇത് കാണണം, ലോകം ഇത് കാണുന്നുണ്ട്. എങ്ങനെയൊക്കെ നമ്മൾ ജനാധിപത്യത്തെ വെള്ളപൂശാൻ നോക്കിയാലും ലോകം ഇത് കാണുന്നുണ്ട്.
അപ്പം ഇങ്ങനെ ഒത്തിരി കാലം ഇങ്ങനെ ജനാധിപത്യമാണെന്നും പറഞ്ഞ് നമുക്കിതുപോലെ തുടരാൻ പറ്റത്തില്ലെന്നുള്ള ഉറപ്പായ കാര്യമാണ്. പക്ഷേ ഇത് ഇത് അതിനേക്കാൾ വലിയ കാഴ്ച, അവശേഷിക്കുന്നവൻ്റെ ആത്മധൈര്യത്തോടെ അവൻ പാടുന്ന ഹല്ലേലൂയ ഗീതങ്ങളാണ്. ശ്രദ്ധിക്കട്ടെ, hallelujah,
Hallelujah, hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, പ്രതിസന്ധി.
ഓൺലൈനിലുള്ളവരും ജാഗ്രതയോടെ കർത്താവിൻ്റെ കൃപ സ്വീകരിക്കാൻ വേണ്ടി മനസ്സിനെ ഒരുക്കുക. സ്വർഗത്തിൻ്റെ രഹസ്യങ്ങളൊന്നൊന്നായി ആത്മാവ് വെളിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വീണ്ടെടുപ്പിൻ്റെ സമയത്തെ ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നീ അധികകാലം കരയേണ്ടി വരത്തില്ല. നിന്റെ കണ്ണിനെ തുടച്ച് നീക്കുന്ന ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സമയം അമ്മയുടെ മാധ്യസ്ഥതയിൽ കുറിക്കപ്പെട്ടിരിക്കുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ,
എൻ്റെ പ്രിയപ്പെട്ടവരെ, അച്ഛൻ ഓരോ രോഗം ഈശോ കാണിച്ചു തരുന്ന അനുസരിച്ച് കൊണ്ടും മനസ്സിൽ എന്നെ തോന്നിപ്പിക്കുന്ന അനുസരിച്ച് കൊണ്ടും പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ കാണുന്ന ദർശനം പറഞ്ഞു തരാം. അതായത് ഒരു മനുഷ്യൻ്റെ നടുവ് എല്ലാം അവസാനിക്കുന്നിടം, നമ്മുടെ പൃഷ്ഠഭാഗം ഉൾപ്പെടെയുള്ളത്, അവന് എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിലൊരു ഇരിപ്പ് രോഗിയായിട്ട് മാറിയിരിക്കുന്നു. അവൻ്റെ നടുവിൻ്റെ മൂടും മൂടിനോട് ബന്ധപ്പെട്ട ഭാഗങ്ങളും അവനെ മുട്ടിനെ പൊങ്ങി കുന്തി നിൽക്കാൻ പറ്റാത്ത തളർന്നുപോയ അരക്കെട്ട് പോലുള്ള അവസ്ഥകളാണ് കർത്താവ് ഇപ്പോൾ സ്പർശിച്ച് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, രോഗസൗഖ്യ സന്ദേശത്തിനും സൗഖ്യത്തിനും നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ പ്രിയപ്പെട്ടവർ, രണ്ട് മെസ്സേജ് കൂടി ഈശോ പറയുന്നുണ്ട്. ഒന്ന്, ലീക്കാകുന്ന കിഡ്നിയും ലീക്കാകുന്ന അണ്ഡാശയങ്ങളും രണ്ടും രണ്ട് വ്യക്തികൾക്കാണ്, രണ്ട് രണ്ട് ഇതാണ്. അതായത് രണ്ട് കഷ്ണങ്ങളിങ്ങനെ ഇരിക്കുന്ന അണ്ഡാശയങ്ങൾ നമുക്കറിയാം, അണ്ഡാശയങ്ങളും അതുപോലെ തന്നെ കിഡ്നിയും അതെല്ലാം സ്വെല്ല് ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ വെള്ളം ഇറ്റ് വീഴുകയോ അതുപോലെ തന്നെ ചോര ഇറ്റ് വീഴുകയോ ചെയ്യുന്നുണ്ട്. ഈ ഇത് മാരകമായ രോഗമാണ്. കർത്താവ് രണ്ട് വ്യക്തികളെ സുഖപ്പെടുത്തും. കക്കയില്ലേ, കടലിലെ കായലിലുണ്ടാകുന്ന കക്ക, കക്ക കമത്തി വെച്ചാൽ എങ്ങനെ ഇരിക്കാം? അതുപോലെ ആന്തരികമായ ചില അവയവത്തിൻ്റെ മുമ്പ് മുകളിലെ ഈ അക്കാരം പോലെ, എന്നാൽ പല്ലിലിങ്ങനെ ഒരു സാധനം കിട്ടത്തില്ലേ, ഒരു തരം കാൽഷ്യം കിട്ടുകണ പോലെ ഇങ്ങനെ ശരീരത്തിൻ്റെ മുകളിൽ, എന്താ അവയവത്തിൻ്റെ മുകളിൽ എന്തോ ഇങ്ങനെ പാട ചൂടി ബലമായിട്ടിരിക്കുകയാണ്. കർത്താവ് അത് തൊട്ട് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah.
ശരീരത്തിൻ്റെ കക്ഷഭാഗങ്ങളിലും പിന്നീട് കക്ഷത്തിൻ്റെ പുറത്തും ഇതുപോലെ വെളുത്ത മുഴകൾ പോലെ, കുഞ്ഞു കുഞ്ഞു വെളുത്ത മുഴകൾ പോലെ പുറ്റുപോലെ പിടിച്ചു വരുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള മെസ്സേജ്, ഇരട്ട മെസ്സേജാണ്. അതിൻ്റെ കൂടെയുള്ള കത്തി കൊണ്ട്, നാം മീൻ വെട്ടുന്ന കത്തി കൊണ്ട് ആരെങ്കിലും വൈരാഗ്യം കൊണ്ട് വരകിപ്പോയിട്ടുണ്ടെങ്കിൽ അവരോട് ഹൃദയപൂർവ്വം ക്ഷമിച്ച് ആക്രമിച്ചിട്ടുള്ളവർ മാനസാന്തരപ്പെടാനും കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട്. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ
ഞങ്ങളുടെ സമൂഹത്തെ നീ വിശുദ്ധീകരിക്കുന്ന നന്ദി പറയുന്നു. Hallelujah, hallelujah.
എന്നിൽ നിറയണമേ,
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
സൗഖ്യം
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്വകാര്യ സ്ഥലങ്ങളുടെ വീക്കങ്ങളും നീര് വീക്കങ്ങളും അതുപോലെ അലർജി രോഗങ്ങളെയും കർത്താവ് സ്പർശിക്കുന്ന, കർത്താവ് സുഖിക്ക് എന്താ കർത്താവ് സ്പർശിക്കുന്നതിന് വേണ്ടി സുഖപ്പെടുത്താൻ വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ hallelujah.
Hallelujah,
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധനയിലൂടെ ശക്തി ഈ സ്വകാര്യ രോഗങ്ങളുടെ മേൽ പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
Hallelujah, hallelujah.
നിലത്ത് കാല് ഊന്നുമ്പോൾ ഇടത് കാല് മാത്രം ഉറക്കും, വലത് കാല് ഉറക്കണില്ല. അതുകൊണ്ട് ഇടത് കാല് പോലെ പതിയണ പോലെ വലത് കാല് പതിയുന്നില്ല. അപ്പോൾ ചിലപ്പോൾ നല്ലോണം മുറുക്കി ചവിട്ടാൻ വേദന ഉള്ളത് കൊണ്ടോ മുറുക്കി ചവിട്ടാൻ ബല ബലം പ്രയോഗിക്കാൻ പറ്റാത്ത കൊണ്ടോ ആയിരിക്കാം ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
Hallelujah. യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കണ്ണിന് കാഴ്ചക്കുറവുള്ളവരെ, കണ്ണ് കരുകരിക്കുന്നവർ, കണ്ണ് മങ്ങുന്നവരെ രണ്ട് കൈകളും കണ്ണിൽ വെച്ചുകൊണ്ട് സ്തുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah.
നാഥാ
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. പല്ല് വല്ല വല്ലാതെ ഇങ്ങനെ കൊഴിഞ്ഞു പോകും. കുറേ വേദനയെടുത്ത് നടക്കും, പിന്നീട് ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, പിന്നീട് അത് കൊഴിഞ്ഞു പോകും. എന്താണ് രോഗമെന്ന് വ്യക്തമല്ല. കർത്താവ് കീഴ്മോണകളെ കർത്താവ് സ്പർശിച്ച് സൗഖ്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ.
രണ്ട് കൈകളും ശിരസിൽ വെക്കുക. തീർത്ഥാടനത്തിലുള്ളവരും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും നിങ്ങളുടെ രണ്ട് കൈകളും ശിരസിൽ വെക്കുക. ഉച്ച മുതൽ ഉള്ളംകാല് വരെയുള്ള വിവിധ രോഗങ്ങളുടെ മേലെ ദൈവിക ആധിപത്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. പരിശുദ്ധ അമ്മയും മാലാഖമാരും രക്തസാക്ഷികളും വിശുദ്ധ രക്തസാക്ഷികളും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഭാഷാവരം കിട്ടുന്നവർ ഭാഷാവരത്തെ പ്രാർത്ഥിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ. കർത്താവേ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ സാന്നിധ്യത്തെ പ്രകടമാക്കണമേ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അപ്പാ, സ്വർഗീയ അപ്പാ, അങ്ങയുടെ പുത്രന്റെ നാമത്തിലെ, യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ നിന്റെ കൈകളെ നീട്ടണമേ. അപ്പാ, സ്വർഗീയപ്പാ, നിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തില് എല്ലാ ഭൂഖണ്ഡങ്ങളിലും രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും ഓരോ ഭവനങ്ങളിലും കൃപാസനത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ മക്കളുടെ മേൽ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുത്ത മക്കളുടെ മേൽ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുത്ത മക്കളുടെ മേൽ, നിന്നെ വിശ്വസിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിന്റെ അവകാശങ്ങൾ നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി നീ തിരഞ്ഞെടുത്ത മക്കളുടെ മേൽ അവിടെ അവകാശം ഓഹരിമാകുന്ന അടയാളം കൊണ്ട് അവരെ സ്ഥിരീകരിക്കണമേ അപ്പാ, അവരെ സ്ഥിരീകരിക്കണമേ അപ്പാ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവിന്റെ നാമത്തില് മാരക രോഗങ്ങള്, തീരാവേദികള് യേശുവിന്റെ നാമത്തില് സകല രോഗങ്ങളും യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. hallelujah, Hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ,
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
വരേണമേ, സൗഖ്യം നൽകണമേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ ദൈവ പ്രിയപ്പെട്ടതിലെ മൂന്ന് കല സ്ഥലങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒന്ന്, ചുണ്ട് തടിച്ചു വരുന്നവരെ, ചുണ്ട് വല്ലാണ്ട് തടിച്ചു വരുന്നവരെ, ചിലപ്പോൾ ഓറൽ ക്യാൻസർ ആകാം. അതുപോലെ തന്നെ ഇടത് ബ്രസ്റ്റിൻ്റെ താഴെ പള്ളയ്ക്ക്, പൊക്കിളിൻ്റെ ഇടത് വശത്ത് എപ്പോഴും പൊള്ളുന്ന പോലെ വേദന ഉള്ളവർ, അവരവിടെ സമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അതുപോലെ ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളവരും ഇടത് ബ്രസ്റ്റ് താഴെ കരളിന് വീക്കമുള്ളവരും അവിടെയെല്ലാം കൈകൾ വെച്ചുകൊണ്ട് ഇടിമിന്നൽ പോലെ ശ്രദ്ധിക്കട്ടെ, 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 ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതാവരേണ
മഹത്വം, മഹത്വം.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
നാഥ
യേശുവേ ആരാധന,
വരേണമേ, സൗഖ്യം
സൗഖ്യം
ഹല്ലേലൂയ,
നൽകണമേ.
നാഥ
വരേണമേ, എന്നിൽ നിറയണമേ.
നാഥ
വരേണമേ, സൗഖ്യം നൽകണമേ.
സൗഖ്യം. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ, അസ്ഥിരോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ, അസ്ഥി ഉരുക്കമുള്ളവരെ, തോളിൻ്റെ അസ്ഥികളെ ശോഷിച്ചവരെ, ശരീരത്തിൻ്റെ വ്യത്യസ്ത അസ്ഥികൾ ശോഷിച്ചവരെ, ശരീരത്തിൻ്റെ അസ്ഥിക്കൂടത്തെ അസ്ഥി അസ്ഥിക്കൂടത്തിൻ്റെ ഇടതുവശത്ത് സോറി വലതുവശത്ത് വേദനിക്കുന്നവരെ, അവരെല്ലാം കർത്താവ് അസ്ഥിയുടെ മേലെല്ലാം കർത്താവിൻ്റെ ശക്തി പടരുന്ന സമയമാണ്. ദൈവത്തിൻ്റെ ശക്തി ഈ നിമിഷം നിന്നെ സുഖപ്പെടുന്ന സമയമാണ്. ഇപ്പോൾ ശ്രദ്ധിക്കട്ടെ, ഇടത് മൂക്കിൻ്റെ ഇടത് ഭാഗത്ത് അതുപോലെ തന്നെ ശ്വാസോച്ഛ്വാസം എടുക്കാൻ പറ്റാത്ത വ്യക്തികൾ, അവിടെ അടിനോടിനെ രോഗമുള്ളവരെ കർത്താവ് സ്പർശിച്ച് സുഖപ്പെടുന്ന സമയമാണ്. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ.
യേശുവേ ആരാധന, ഹല്ലേലൂയ,
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥാ വരണമേ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ മൗനമായി മുട്ടി നിൽക്കുക. കർത്താവ് നമുക്ക് വചനം തന്നതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, കർത്താവ് വചനം പ്രഘോഷിച്ച ആ സായാഹ്നത്തിലാണ് അത്ഭുതകരമായ മീൻപിടുത്തം നടന്നത്. ആ വചനത്തെ വിശ്വസിക്കുന്നവർക്കെല്ലാം വിശ്വസിച്ചവർക്കെല്ലാം കർത്താവിൻ്റെ അടയാളം കാണിച്ചു കൊടുത്തു. വചനം വിശ്വസിക്കുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുകയും വചനം ശക്തീകരിക്കപ്പെടുകയും സൗഖ്യമായി അനുഭവേദ്യമാകുകയും ചെയ്യുന്നത്. നിങ്ങളുടെ ഓരോ വേദനകളെക്കുറിയും ഞാൻ എൻ്റെ ജന്മം കൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഞാൻ വേദനിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം വേദനിക്കണ ഒരു കാലത്ത് മനുഷ്യൻ സമാധാനം നഷ്ടപ്പെടുന്ന സമയത്തെല്ലാം കണ്ണീരുമായി കർത്താവ് തിരുസന്നിധിയിൽ ഞാൻ കണ്ണീർ കൊന്തമായി നിന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം കർത്താവ് തന്നിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ പോംവഴികളാണ് നമുക്കിന്ന് ഉടമ്പടി പ്രാർത്ഥനയായിട്ടും ആരാധനയായിട്ടും ഒക്കെ നമ്മളിന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ നല്ല ദൈവം തന്നെയാണ് ഇപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെ കൂടെ അരികിൽ നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങളെല്ലാം ഓർക്കുക, ഉടമ്പടി പുതുക്കിയപ്പോൾ വെച്ച വിഷയങ്ങളെല്ലാം ഓർക്കുക. കർത്താവ് അതിൻ്റെ മേൽ തീരുമാനമെടുക്കാൻ പോകുന്ന, കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്ന നിൻ്റെ മക്കളുടെ വിഷയങ്ങൾ, നിൻ്റെ സംരംഭങ്ങൾ, നിൻ്റെ വരുമാന മാർഗങ്ങൾ, നിൻ്റെ ജീവിത മാർഗങ്ങൾ, നിൻ്റെ വിദ്യാഭ്യാസ മാർഗങ്ങൾ, നിൻ്റെ പരീക്ഷാ മാർഗങ്ങൾ, നിൻ്റെ സ്ഥലത്തിൻ്റെ അവസ്ഥകൾ, നിൻ്റെ കടങ്ങൾ, സ്ഥലം വിറ്റുമാറ്റാത്ത തടസ്സങ്ങൾ, നിൻ്റെ യാത്രയുടെ തടസ്സങ്ങൾ, വിദ്യാഭ്യാസ തടസ്സങ്ങൾ എല്ലാം ഓർത്തുകൊണ്ട് ഇടിമിന്നൽ പോലെ ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah,
hallelujah,
hallelujah, Hallelujah.
hallelujah.
ശ്രദ്ധിക്കട്ടെ.
സ്തുതിക്കട്ടെ.
യേശുവേ ഹല്ലേലൂയ,
കർത്താവേ, കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ വിശുദ്ധ രക്തം മഴ പോലെ ഈ നിമിഷം കർത്താവേ ഓരോ മക്കളുടെ പേരും തളിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ
എല്ലാ തടസ്സങ്ങളും ദോഷങ്ങളും ഈ ധ്യാനം എവിടെയെല്ലാം എപ്പോഴെല്ലാം ആരെല്ലാം കൂടുന്നുവോ ലോകവ്യാപകമായ രീതിയിൽ ഈ ധ്യാനം കൂടുന്ന മക്കളുടെ മേലെല്ലാം, എല്ലാ കുടുംബങ്ങളുടെ മേലെല്ലാം, അവരുടെ ജീവിത സംഘടനകളുടെ മേലെല്ലാം, സാമ്പത്തിക കടങ്ങളുടെ മേലെല്ലാം, അവരുടെ മക്കളുടെ ദുർനടപ്പിൻ്റെ മേലെല്ലാം, പൈശാചിക ശക്തികളുടെ മേലെല്ലാം, ഓട്ടിസത്തിൻ്റെ മേലെല്ലാം, എല്ലാ തരത്തിലുള്ള തകരാറുകളുടെ മേലും യേശുവിൻ്റെ രക്തം പടരട്ടെ.
ഹല്ലേലൂയ, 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 hallelujah, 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 hallelujah. യേശുവേ, യേശുവേ
മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ യേശു ക്രിസ്തു നാമത്തിൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന ആരാധന. Hallelujah. യേശുവേ ആരാധന.
അച്ഛനിവിടെ ഓർക്കാത്ത വിഷയങ്ങൾ എൻ്റെ മക്കൾ പരിശുദ്ധയുടെ മാധ്യസ്ഥത ഈശോയ്ക്ക് ഏൽപ്പിക്കുക. ഉടമ്പടി ചെയ്യാൻ പോകുന്നവരാകാം, ഉടമ്പടി വെച്ച വിഷയമാകാം, പുതുക്കിയ വിഷയമാകാം. അച്ഛനിവിടെ ഓർക്കാത്ത വിഷയങ്ങൾ, ഇനി ഉടമ്പടി വെച്ച് വെക്കാൻ മറന്നുപോയ വിഷയങ്ങൾ എല്ലാം ഇപ്പോഴേ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട വിഷയങ്ങളാണ്. അപകടങ്ങളിലൊക്കെ പെട്ടുപോയിട്ട് തളർന്നു പോയവർക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുക. ഇരിപ്പ് രോഗികളായിപ്പോയവർ, ഓപ്പറേഷനിലെ അകത്ത് പ്ലേറ്റ് ഇട്ടിരിക്കുന്നവർ, അകത്ത് കമ്പി ഇട്ടിരിക്കുന്നവർ, എടുക്കാൻ പറ്റാത്ത രീതിയിൽ, നടക്കാൻ പറ്റാത്ത രീതിയിൽ ജീവിതം ഇരുട്ടലായിപ്പോയവർ, അമ്മയെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. അമ്മ ഇപ്പോഴും അവരുടെ അടുത്ത് ചെല്ലണം. കിടപ്പ് രോഗികളൊക്കെ അവർക്ക് ആവതില്ല. അവർ മറ്റവരുടെ സഹായം കൊണ്ട് അവർ ജീവിക്കുകയാണ്. അവരെ നോക്കുന്നവർ മാനസികമായി തളർന്നിരിക്കുന്നു, പണപരമായി തളർന്നിരിക്കുന്നു. അമ്മേ, എല്ലാവരെയും അമ്മ സ്പർശിക്കാൻ ഈശോയുടെ ഈ നിമിഷം മാധ്യസ്ഥം വഹിക്കണമേ.
Praise the Lord.
എൻ്റെ മക്കൾ നാൽപ്പത്തൊന്ന് വയസ്സായിട്ടുള്ള മക്കളൊക്കെ ഇന്നലെ കല്യാണത്തിന് ഇതുവരെ കല്യാണം കിട്ടാതെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ആ വിഷയമൊക്കെ വീട്ടും ഇപ്പോൾ എടുക്കുകയാണ്. നമ്മൾ മുപ്പത് വയസ്സിന് മേലുള്ള എല്ലാവരെയും നമ്മൾ അൾത്താരയിൽ ഓർക്കുന്നു. മുപ്പത് വയസ്സ് മേലുള്ളവർക്ക് ജീവിത പങ്കാളിയെ കിട്ടാത്തവർ നിങ്ങളുടെ സ്വന്തമാണെന്ന് ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വല്ലവരുടെയും വിഷയമാണ് എന്ന് വിചാരിക്കരുത്. അവർ കെട്ടാതെ നിൽക്കുന്നത് നമുക്കെന്താണെന്ന് വിചാരിച്ചാൽ അതിൻ്റെ അർത്ഥം നിനക്ക് ദൈവസ്നേഹമില്ലെന്നാണ്. നിനക്ക് ദൈവസ്നേഹമില്ലെങ്കിൽ നിനക്ക് ദൈവത്തിൻ്റെ ശക്തിയിൽ പങ്കാളിത്തമില്ലെന്നാണ് ഇന്നത്തെ വചനത്തിൻ്റെ വെളിപാട്. അത് ഓർത്തേക്കണം. അവരുടെ വിഷയങ്ങളെല്ലാം നമ്മുടെ വിഷയങ്ങളാണ്. കല്യാണം കഴിക്കാൻ നിൽക്കുന്ന മക്കൾ, വീട് സ്ഥലവുമില്ലാത്തവരെ, സ്ഥലമുണ്ട് വീടില്ലാത്തവർ, കുറഞ്ഞ വീട്ടിൽ താമസിക്കുന്നവർ, ഭാഗോടമ്പടി നടക്കാത്ത കാരണം ആർക്കും ആർക്കും ഒന്നും കിട്ടാതിരിക്കുന്നവർ, തർക്കപ്പുരയിടത്തിൽ താമസിക്കുന്നവർ, കേസിലകപ്പെട്ടവർ, അവരുടെ മേലെല്ലാം ദൈവമല്ലാതെ അവർക്കാരുമില്ല. പക്ഷെ ദൈവം അവർക്കുണ്ട്, പരിശുദ്ധ അമ്മ അവർക്കുണ്ട്. സമയമായില്ല എന്ന് പറഞ്ഞാലും യേശുവിനോട് അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ, ഉടമ്പടി എടുത്ത് ജീവിക്കുമ്പോഴേ ദൈവിക ഇടപെടലുണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയത് അമ്മയാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah,
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ
ആരാധന, ആരാധന. hallelujah,
hallelujah, hallelujah, hallelujah,
കുറിച്ചിട്ട് അടയാളം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലർക്ക് ജോലിയുടെ സാങ്ഷൻ ആകുന്നില്ല, ചിലർക്ക് ഗവൺമെൻറ് അക്രഡിഷൻ കിട്ടണില്ല, ചിലർക്ക് സ്ഥിര നിയമനം കിട്ടണില്ല, ചിലർക്ക് പി എച്ച് ഡിക്ക് ഗുരുവിനെ കിട്ടണില്ല, ഗൈഡിനെ കിട്ടണില്ല, ചിലർക്ക് ഓഫർ ലെറ്ററുണ്ട്, പൈസയും കൊടുത്തതാണ്, പക്ഷേ യാതൊരുവിധ റിട്ടേൺസും മെസ്സേജൊന്നും ഇല്ല, വിസ വരുന്നില്ല, വിസ തടസ്സങ്ങൾ, പരീക്ഷ തടസ്സങ്ങൾ. ഇപ്പോഴും അഡ്മിഷൻ കിട്ടാത്ത കുഞ്ഞുങ്ങളുണ്ട് പല കോളേജുകളിലും. വിൽക്കാനുള്ള സ്ഥലങ്ങൾ വിൽക്കാൻ പറ്റാ കിടക്കുന്നത്, ജപ്തിയിൽ കിടക്കുന്ന സ്ഥലങ്ങൾ, കുടുംബത്തിൽ സമാധാനമില്ലാതെ ഡൈവേഴ്സിലായി പോകുന്നവർ, മക്കൾ പങ്കിട്ടെടുത്തവർ, അതിന് കോടതി കയറുന്നവർ, വേറെ ചില വിഷയങ്ങളൊക്കെ കോടതി കയറുന്നവർ, അവസാനത്തെ വിധി വിധി അനുകൂലമാകാൻ വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാവരുടെ മേലെ ദൈവത്തിൻ്റെ കൃപ ചൊരിയാൻ വേണ്ടി ഇടിമിന്നൽ പോലെ ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു, എല്ലാ ജീവിത തടസ്സങ്ങളെയും ദുരിതങ്ങളെയും ഈ ആരാധനയോടെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.